ഹായ്. സോ ഈ താഴെ കാണിക്കുന്ന എക്സ്റേകൾ ന്യൂമോണിയ ആയ കുട്ടികളുടെ എക്സ്റേസ് ആണ്. ലാസ്റ്റ് ഒരാഴ്ചയിൽ കണ്ട കുട്ടികളാണ് ഇതൊക്കെ. സോ എന്താണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ചില ആളുകൾ ഈ സോഷ്യൽ മീഡിയയുടെ ഇൻഫ്ലുവൻസ് കാരണം, അല്ലെങ്കിൽ കുറേ ആളുകൾ വന്നിട്ട് സോഷ്യൽ മീഡിയയിൽ ഇരുന്നിട്ട്, അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലൊക്കെ വന്നിട്ട് കുട്ടികൾക്ക് അധികം പനി ഉണ്ടായി കഴിഞ്ഞാൽ നമ്മൾ വീട്ടിൽ തന്നെ ഹോം റെമഡീസ് കൊടുത്താൽ മതിയാകും, അല്ലെങ്കിൽ ഹോസ്പിറ്റലിൽ കാണിക്കേണ്ട ആവശ്യമൊന്നുമില്ല, കുറച്ച് ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ശരിയാവുമെന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ട് കുറേ ആളുകൾ കുട്ടികൾക്ക് പനിയൊക്കെ ഉണ്ടാകുന്ന സമയത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുവരാതെയോ അല്ലെങ്കിൽ സ്വയം ചികിത്സ ചെയ്യുകയോ കാണാറുണ്ട്. സോ അങ്ങനെ ലേറ്റായിട്ട് കുറേ കുട്ടികൾ ഹോസ്പിറ്റലിൽ സീരിയസ് ആയിട്ട് വരുന്നതായിട്ട് കാണുന്നുണ്ട് ഇപ്പം. സോ എന്നിട്ട് നോർമലി ഈ വാർഡിൽ അഡ്മിറ്റ് ചെയ്യേണ്ട കേസസാണ് ഇതൊക്കെ. പക്ഷേ സീരിയസ് ആയിട്ട് വരുന്ന കാരണം നമ്മൾ ICUയിൽ അഡ്മിറ്റ് ചെയ്യേണ്ട ആവശ്യമുണ്ടാകും. ഈ ന്യൂമോണിയ ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില സമയത്ത് സീരിയസ് ആവുകയും കുട്ടികൾക്ക് ഓക്സിജൻ ലെവൽ കുറയുകയും അതേപോലെ തന്നെ വെന്റിലേറ്ററി സഹായമൊക്കെ വേണ്ടി വരുന്ന അവസ്ഥയും കുറേ കണ്ടുവരുന്നുണ്ട്. സോ നിങ്ങൾ ഈ ഒരു സോഷ്യൽ മീഡിയയിൽ കുറേ ആളുകൾ പറയുന്നത് കേട്ടിട്ട് കണ്ണടച്ച് വിശ്വസിക്കാണ്ട്, നമ്മളുടെ കുട്ടികളാണ്. സോ നമ്മളാണ് നമ്മളുടെ കുട്ടികളെ നോക്കേണ്ടത്. കുട്ടികളുടെ വെച്ചിട്ട് അധികം റിസ്ക് എടുക്കാണ്ടിരിക്കുക. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന് കാണിക്കുക.